മന്ത്രിസഭയിലെ അര ഡസനോളം മന്ത്രിമാർ യാതൊരു കഴിവുമില്ലാത്ത പിടിപ്പ് കെട്ടവരാണെന്ന ആക്ഷേപം പറഞ്ഞത് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെയാണ്. ഇതെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ പ്രതിപക്ഷം ഉയർത്തുകയും ജനങ്ങൾ അത് ശരിവെക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇടതുമുന്നണിയുടെ നിലനിൽപ്പിന് പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി വലിയ നേട്ടമായിരുന്നു ഉണ്ടാക്കിയത്. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി പതിനാല് പഞ്ചായത്തുകളും ഇടതുമുന്നണി സ്വന്തമാക്കി. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ച് സ്ഥലങ്ങളിലും ഇടതുമുന്നണിയാണ് ഭരണത്തിലെത്തിയത്. അന്നത്തെ തെരഞ്ഞെടുപ്പ് ട്രെൻഡ് മാറി എന്നും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാകും എന്ന വിലയിരുത്തലാണ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്നാൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിനകത്ത് നേതാക്കന്മാരുടെ ഐക്യമില്ലായ്മയും കുറെയൊക്കെ അനുകൂല സാധ്യതകൾ ഇല്ലാതാക്കും എന്ന വിലയിരുത്തലുമുണ്ട്.